ഹോളി ആഘോഷിക്കാനെത്തിയവരെ ആക്രമിക്കാൻ ശ്രമിച്ച അക്രമികളുടെ വീട് ബുൾഡോസർ കൊണ്ട് ഗുജറാത്ത് സർക്കാർ ഇടിച്ചു നിരത്തി. കഴിഞ്ഞ ദിവസമാണ് ഇരുപതംഗ സംഘം ഹോളിക്കെത്തിയ ആളുകളുടെ വാഹനങ്ങൾ വാൾ കൊണ്ട് വെട്ടുകയും ഇരുമ്പ് വടി കൊണ്ട് അടിച്ചു തകർക്കുകയും ചെയ്തത്. ഇതിനെതിരെയാണിപ്പോൾ സർക്കാർ ബുൾഡോസർ നീതി നടപ്പിലാക്കിയിരിക്കുന്നതും. മാത്രമല്ല, ഗുജറാത്ത് പോലീസ് അക്രമി സംഘത്തിന് നല്ല ചൂരൽ കഷായം നൽകുന്ന വീഡിയോ അടക്കം ഇപ്പോൾ വ്യാപകമായി തന്നെ പ്രചരിക്കുകയാണ്. അക്രമികളിൽ ചിലരുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു. ഇവരുടേത് സർക്കാർ ഭൂമി കയ്യേറി അനധികൃതമായി നിർമ്മിച്ച വീടുകളാണ്. അക്രമികൾ അഹമ്മദാബാദിൽ ഹോളി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ എസ് യുവിൽ വന്ന കുടുംബത്തിന്റെ വാഹനം വാൾ കൊണ്ട് വെട്ടുകയും കുത്തി കേടുവരുത്തുകയും ചെയ്തു. ഇതുപോലെ ഹോളിയിൽ പങ്കെടുക്കാൻ എത്തിയ നിരവധി പേരുടെ വാഹനങ്ങൾ ഇരുപതംഗ സംഘ അക്രമി സംഘങ്ങൾ വാൾ കൊണ്ട് വെട്ടുകയും ഇരുമ്പ് വടി കൊണ്ട് അടിച്ച് കേടുവരുത്തുകയും ചെയ്യുകയായിരുന്നു. അതേസമയം ഹോളി ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവർ നിസ്കാരം കഴിഞ്ഞിറങ്ങുന്ന മുസ്ലിങ്ങൾക്ക് അവരെ വന്ദിക്കുകയും തിരികെ മുസ്ലിങ്ങൾ അവർക്ക് ഹസ്തദാനം നൽകുന്ന വീഡിയോ അടക്കം ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വലിയ തോതിൽ വൈറലായി മാറുകയാണ്. ഉത്തർപ്രദേശിലാണ് സംഭവം നടന്നതും. ഈ ഹോളിയുടെ കളർ ഹറാമാണ് എന്ന് പറയുന്നവർക്കുള്ള തിരിച്ചടിയായിരുന്നു അത്. പല രീതിയിലും ഹോളി ആഘോഷങ്ങളെ തടസ്സപ്പെടുത്താൻ ജിഹാദികൾ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ പല മുസ്ലിങ്ങളും ഹോളി ആഘോഷിച്ച് അതിന് മറുപടി നൽകുകയായിരുന്നു ചെയ്തതും. എന്നാൽ അതേസമയം യോഗിയെ പോലെ ഒരു മുഖ്യമന്ത്രി ഉള്ളിടത്ത് ഇതൊക്കെ സാധ്യമാകുമെന്നും ഇതിന്റെ പൂർണ്ണ ക്രെഡിറ്റ് യോഗിക്കാണ് എന്നും കമന്റുകൾ വ്യാപകമായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഉത്തർപ്രദേശിനെ അത്രത്തോളം ഐക്യത്തോടെ കൊണ്ടുപോകുന്നതിന് മുഴുവൻ ക്രെഡിറ്റും യോഗിക്കുള്ളത് തന്നെയാണ്. ഹോളി ആഘോഷം തടസ്സപ്പെടുത്താൻ പലരും ശ്രമിച്ചപ്പോൾ യോഗി എടുത്ത നിലപാടുകളായിരുന്നു ആ ഒരു വിജയത്തിലേക്ക് എത്തിച്ചതും. അതേസമയം ഹോളി ആഘോഷത്തിന് മുന്നോടിയായി തന്നെ സംഭാൽ ഷാഹി ജുമാ മസ്ജിദ് ഉൾപ്പെടെയുള്ള പത്ത് മസ്ജിദുകൾ ടാർപോളിൻ ഷീറ്റുകൾ കൊണ്ട് മൂടിയിരുന്ന നിലയിലായിരുന്നു. ഹോളി ഘോഷയാത്രയുടെ പാതയിൽ വരുന്നതിനാൽ ലാത്ത് സാഹിബ് ഹോളി ആഘോഷത്തിന് മുന്നോടിയായി ഹജാൻപൂരിലെ പള്ളികളും ടാർപോളിൻ കൊണ്ട് മൂടിയിരുന്നു. ഹിന്ദു മുസ്ലിം സമുദായ അംഗങ്ങൾ പങ്കെടുക്കുന്ന സമാധാന സമിതി യോഗം അവസാനിപ്പിച്ചതിന് ശേഷമായിരുന്നു തീരുമാനമെടുത്തതും. ഇക്കാര്യത്തിൽ ഇരു സമുദായങ്ങളും സമവായത്തിലെത്തിയതിനു ശേഷമായിരുന്നു ഹോളി ഘോഷയാത്ര നടക്കുന്ന പരമ്പരാഗത പാതയിൽ വരുന്ന പത്ത് മതസ്ഥലങ്ങൾ വിശ്വാസികൾ വ്രണപ്പെടുത്താതിരിക്കാൻ മൂടിയതും. ഇരു വിഭാഗങ്ങളും തമ്മിൽ ഇക്കാര്യത്തിൽ ചർച്ചകളും ധാരണയും ഉണ്ടായിരുന്നു എന്നാണ് സംഭാൽ എസ് പി ആയിട്ടുള്ള ഗിരീഷ് ചന്ദ്ര പറയുന്നത്. അതുപോലെ തന്നെ സുരക്ഷ ഉറപ്പാക്കാൻ ഷഹൻപൂരിലെ എല്ലാ ഭരണകൂടവും ഈ വർഷം കൂടുതൽ മുൻകരുതലുകൾ എടുത്തിരുന്നു. ഈ ആഴ്ച ഹോളി ആഘോഷങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് അയോധ്യയിൽ ഉടനീളമുള്ള എല്ലാ പള്ളികളും വെള്ളിയാഴ്ച തന്നെ പ്രാർത്ഥന ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ശേഷം നടത്തുമെന്ന് നഗരത്തിലെ പ്രമുഖ പുരോഹിതൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം സെക്ഷൻ നൂറ്റി ഇരുപത്തിയാറ്, സെക്ഷൻ നൂറ്റി മുപ്പത്തിയഞ്ച് എന്നിവ പ്രകാരം ആയിരത്തി പതിനഞ്ച് പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്ന് Sambhal S D M doctor Vandana Mishra വ്യക്തമാക്കിയിരുന്നു. അക്രമികൾ ആക്രമണങ്ങൾ ഒഴിവാക്കുന്നതിനായി തന്നെ വൻ മുൻകരുതലായിരുന്നു എടുത്തിരുന്നതും. വസന്തകാലത്തെ എതിരേൽക്കാൻ വേണ്ടി ഹിന്ദുക്കൾ ആഘോഷിക്കുന്ന ഉത്സവമാണ് ഹോളി. നിറങ്ങളുടെ ഉത്സവമെന്നും വസന്തോത്സവമെന്നും ഹോളിയെ വിശേഷിപ്പിക്കാം. ഉത്തരേന്ത്യയിലാണ് പ്രധാനമായും ഹോളി ആഘോഷിച്ചു പോരുന്നതും. ദക്ഷിണേന്ത്യയിലും ഇപ്പോൾ ഹോളി ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. ഗുജറാത്തുകളും അതുപോലെ തന്നെ മാർവാടികളും പഞ്ചാബികളുമാണ് ഹോളി ആഘോഷിക്കുന്നതിന് മുൻപന്തിയിൽ നിൽക്കുന്നവരെങ്കിലും മുംബൈ, ദില്ലി പോലുള്ള നഗരങ്ങളിൽ ഹോളി ആഘോഷിക്കുന്നവർ തന്നെ അവർ ചുരുക്കമാണെന്ന് തന്നെ പറയാം. സമീപകാലത്തായി കേരളത്തിലും ഹോളി ആഘോഷം നടക്കുന്നുണ്ട്. പരസ്പരം നിറം പുരട്ടുമ്പോൾ ശത്രുത അകലുമെന്നാണ് വിശ്വാസം പറയുന്നത്. ഫെബ്രുവരിയുടെ അവസാന മാസം മാർച്ചിന്റെ ആദ്യമോ ആണ് ഹോളി വരുന്നതും. ഹിന്ദു കലണ്ടർ അനുസരിച്ചുകൊണ്ട് ഫാൽഗുന മാസത്തിലെ പൗർണമിയിലാണ് ഹോളി ആഘോഷിക്കുന്നത്. പൂർണ്ണചന്ദ്രൻ ഉദിക്കുന്ന രാത്രിയിൽ ഹോളി ആഘോഷം തുടങ്ങുന്നു. പിറ്റേന്നാണ് യഥാർത്ഥ ഹോളി ദിവസമായി പറയുന്നതും. News desk Karma News.